അപ്പൊ ദേ ഞങ്ങള് എൽ എഫ് ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്കമാലി അങ്കമാലി ദേ നമ്മുടെ ഡോറയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എവിടെ ഡോറ?
ഡോറ കഴിഞ്ഞു.
ഞാൻ കണ്ടുപോലില്ല.
എന്താണ് ഇങ്ങനെയൊക്കെ? അപ്പോ സണ്ണിചേട്ടന്റെ
തലയുടെ അസുഖം കാണിക്കാൻ പോകുന്നതാണെന്നാണ് പുള്ളി പറയുന്നത്.
തലയുടെ അസുഖം എന്താ, എന്റെ കണ്ടീഷൻ അറിയാൻ വേണ്ടി പോവാണ്. ചെറുത് കണ്ടീഷൻ പറയല്ല, തലയ്ക്ക് ചില നേരത്ത് അസുഖങ്ങൾ കൂടി വരുന്നുണ്ട്.
കണ്ടീഷൻ അറിയാൻ പോകുന്നല്ല. നമ്മുടെ വീഡിയോ മുന്നേ കാണാനുള്ളവർക്ക് അറിയാം, എനിക്ക് തലവേദന വന്നിരുന്നു.
ആ
അപ്പൊ അത് അന്ന് എം ആർ ഐ സ്കാനും അതൊക്കെ ചെയ്ത് നോക്കിയപ്പോ കുഴപ്പമൊന്നുമില്ല. അപ്പൊ മൈഗ്രീൻ്റെ തന്നെ വേറൊരു വകഭേദമാണെന്നാണ് പറഞ്ഞത്. വകഭേദം മീൻസ് ഇങ്ങനെ ഉറക്കമില്ലായ്മ, ടെൻഷൻ, അങ്ങനെ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ ഓരോന്ന് വരുമ്പോഴുള്ള ഒരു പ്രശ്നം.
ആ അതിന്റെ വേറൊരു വേർഷൻ. ആ
അപ്പൊ അതിന് അന്ന് ഒരു മാസം കഴിക്കാൻ പറഞ്ഞ മരുന്നൊക്കെ തന്നിരുന്നു.
അത് കഴിച്ചപ്പോ സൂപ്പർ ആയിരുന്നു, മീൻസ് ഓക്കെ ആയിരുന്നു.
ഒരു
പിന്നെ ചെല്ലാൻ പറഞ്ഞിട്ട് പിന്നെ പോയില്ല, എന്തോ കാര്യത്തിന് പോവാൻ പറ്റിയില്ല.
അത് കഴിഞ്ഞ് കഴിയുമ്പോ പിന്നെ വായിലേക്ക് പോയില്ല.
പിന്നെ ആ വഴിക്ക് പിന്നെ പോയില്ല. അതങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് തട്ടി മാറി പോയി. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് തലവേദന എടുക്കണുണ്ട്. അപ്പൊ നമ്മളങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ.
അപ്പൊ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ഡോക്ടറെ കാണാനായിട്ട് പോവാണ്.
അതന്നെ. മധുക്കർ എന്ന് പറഞ്ഞ ഡോക്ടറെ ആണ് കാണണേ. കഴിഞ്ഞ പ്രാവശ്യം കണ്ടത്. ആളെന്ത് പറയും എന്നറിയില്ല, വരാൻ പറഞ്ഞിട്ട്
അല്ല മോനെ, ഒരു മാസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഒരു വർഷം ആവാറായല്ലോ, എന്ത് പറ്റി?
എത്ര നാളായി പറഞ്ഞ പോലെ, ഒരു വർഷം ആവാറായില്ലേ?
ഒരു വർഷം ഇങ്ങനെ അഞ്ചാറ് മാസമല്ലേ.
ഏയ് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ എന്തായാലും. അപ്പൊ നല്ല വലിയ ട്രാഫിക് ഒന്നും ഇത്ര നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ നല്ല വലിയ ട്രാഫിക് ഒന്നും ഇത്ര നേരം കിട്ടിയിട്ടുണ്ടായില്ല.
ആ ഇപ്പൊ അത്യാവശ്യം നല്ല ട്രാഫിക് ആയിക്കൊണ്ടിരിക്കുന്നു.
നമുക്ക് ഇനി ട്രാഫിക് കുഴപ്പമില്ല, നമ്മളിവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ പോലോ.
ആ അപ്പൊ നമ്മള് ഹോസ്പിറ്റലിൽ അവിടെ എത്താറായി.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ
Little Flower Hospital, mother and child little Little Flower Hospital.
hospital Angamaly. അങ്ങനെ ഒരു പേരുണ്ടായിരുന്നോ?
അതെ, അറിയില്ല എനിക്ക്. ഞാനതില്
ആ മദർ ആൻഡ് ചൈൽഡ് എന്നുള്ള ആ ബ്ലോക്കിന്റെ പേരല്ലേ?
ഏ ബ്ലോക്കിന്റെ പേര് മദർ ആൻഡ് ചൈൽഡ്. ആ ശരിയാ, ശരിയായിരുന്നു കേട്ടോ. ഇവിടെ കുറെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കറിയില്ലേ ഹോസ്പിറ്റലിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട്.
ആ കൊറേ ബ്ലോക്കുകളുണ്ട്.
കണ്ണാശുപത്രി എന്നാണ് അറിയപ്പെടുന്നതെന്ന് തോന്നല്ലേ?
ആ കൊറേ പേര് കണ്ണാശുപത്രിയാണ് മെയിൻ, കണ്ണിന് മെയിൻ ആയിട്ടുള്ളതുകൊണ്ട്.
ആ
പക്ഷെ എല്ലാ എല്ലാനും ഉള്ള ഹോസ്പിറ്റലുണ്ടോ നോക്ക് നീ.
ആ വലിയ ഹോസ്പിറ്റലാണ്. ഇവിടെ അല്ലായിരുന്നു നമ്മള് കേറിയായിരുന്ന ഈ സൈഡ് മദർ തെരേസ ബ്ലോക്കിലായിരുന്നു ചേട്ടാ അന്ന് ന്യൂറോ നമ്മളങ്ങോട്ട് കേറിയത്.
അങ്ങനെ ഉണ്ടായിരുന്നു. നീ ഇവിടെ ഇറങ്ങി പോണ്ടോ?
ഏ നമുക്ക് ഒരുമിച്ച് പോവാം.
വണ്ടി പാർക്ക് ചെയ്തിട്ട് പോ.
ഓക്കെ, നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറിപ്പോയത് എനിക്ക് ഓർമ്മയുണ്ട്. ആ സൈഡിൽ കൂടെ ആ ചെടികളെ വെച്ചിട്ടില്ലേ
ഞാൻ ഇവിടെ എവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തിരുന്നത്? അന്നൊരു പേ ആൻഡ് പാർക്ക്
ഓപ്പോസിറ്റ്. ആ ഇവിടെ ഇവിടെ ഇത് കഴിഞ്ഞിട്ടുള്ള സൈഡിലാന്ന് തോന്നുന്നു.
എവിടെ?
ഇതാണോ? അല്ല അല്ല, ഇത് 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 ഇത്
ഇത് ഇതാണോ അതിന്റെ അപ്പുറത്തെയാണോ? ഇതല്ല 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 ഇത് കുഞ്ഞു വഴിയല്ലേ? നമ്മളത് പാർക്ക് ചെയ്ത് ഇതിൽ വഴിയിലായിരുന്നു
ആ ആ ശരി ശരി ശരി, ഇതായിരുന്നു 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 അതന്നെ ഇതന്നെ.
ഇത്.
വണ്ടികള്
ഇതല്ലല്ലോ,
ഞാൻ ഫസ്റ്റ് കാണിച്ച സ്ഥലം തന്നെയാ. എന്തായാലും ഇവിടെ പാർക്ക് ചെയ്യാം. ഇനിയിപ്പോ ഫുൾ ബ്ലോക്കായി മാറും അല്ലെങ്കിൽ.
ഇവിടെയാണോ നമ്മൾ പാർക്ക് ചെയ്ത് വിടൂ?
ഇവിടെ എല്ലാരും പാർക്ക് ചെയ്യാറ്.
എന്നാ പിന്നെ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം.
വേറെ ഇല്ല ചേട്ടാ, അവിടെ തന്നെയായിരുന്നു, മറ്റേ സ്ഥലത്തായിരുന്നു ഫസ്റ്റ് നമ്മൾ കണ്ടില്ലേ, അത് തന്നെയായിരുന്നു സ്ഥലം.
ആ
ഇവിടെ ഇനി പേയാൻ പാർക്കണോന്ന് എനിക്കറിയില്ല.
ഓ ഇനി വേറെ പാർക്കില്ലേ?
എനിക്കറിയില്ല. ഇവിടെ ഹോസ്പിറ്റലിൽ വേറെ പാർക്കിംഗ് ഇല്ല.
ഇല്ലാന്ന്
പക്ഷേ ഇവിടെ ഒന്നും ഇല്ല. ഫസ്റ്റ് നമ്മള് കേറി ഞാൻ പറഞ്ഞ സ്ഥലം തന്നെയായിരുന്നു കറക്റ്റ്. ഇവിടെ ഒന്നല്ല. നമുക്ക് ഇറങ്ങി വരുമ്പോ ഇനിയിപ്പോ എവിടെയാ സ്ഥലമൊന്നുമില്ല.
എൻ്റെ ഒരു ഇതിലതായിരുന്നു കൂടി.
അല്ല ചേട്ടാ,
ആണോ? നമുക്ക് തിരിച്ചിട്ട്
എവിടെ തിരിക്കും?
അതുകൂടെയാണ് തിരിച്ചിട്ട് പോവാം.
ഞങ്ങളിതേ വളച്ച് വളച്ച് തിരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് കാണുന്ന പേൻ പാർക്കിൽ കയറാം.
അതെ, അതാണ്
അല്ലെങ്കിൽ ഉള്ള പാർക്ക് ദേ കിടക്കണ പേൻ പാർക്ക് കണ്ടാ,
അതാണ് നമ്മുടെ പേൻ പാർക്ക്.
ആ അവിടെ കയറാം. Park park park. Two വീലറുകാരൊക്കെ സൈഡിൽ കൂടെ കുത്തി കയറിയൊക്കെ പറഞ്ഞേ. ആരും നോക്കണില്ലല്ലേ,
അവർക്ക് എന്ത് നോക്കണ്ട ആവശ്യം.
അങ്ങോട്ട് പോവാ.
അതെ, ഇതല്ലേ നമ്മുടെ ഇടാറുള്ള പാർക്ക്.
അല്ല, ഞാനത് തന്നെയല്ല പറഞ്ഞ, ഇതല്ല നമ്മുടെ പാർക്കിങ്. ഇതിന് മുമ്പത്തെ പാർക്കിംഗ് ആയിരുന്നു നമ്മുടെ. പക്ഷെ ഇതിൽ കൂടെ പോകാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെന്നാണല്ലേ സ്കൂളിന്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് എടുക്കാൻ.
ഓപ്ഷൻ ഉണ്ട്, പക്ഷെ അതല്ല, മറ്റേ പാർക്ക് എന്ന് പറഞ്ഞാൽ വിശാലമായ ഒരു പാർക്കിംഗ് ആയിരുന്നു.
ഉള്ളിലേക്ക് ഒരു പാർക്കിംഗ് ഇതത് ഇത് ആ സൈഡ്, അത് കാണാൻ പറ്റേണ്ട സൈഡ്, അത് അപ്പുറത്ത് തന്നെയായിരുന്നു. അപ്പൊ ദേ ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നു. ഓടിക്കേറാണ്.
പാവം ഡോക്ടർ ഒന്നും ചോദിച്ചില്ല, എന്താ വരാഞ്ഞേന്ന് ഒന്നും ചോദിച്ചില്ല.
ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അപ്പൊ അങ്ങനെ ദേ നല്ല പൊരി വെയിലാണ് കേട്ടാ. ഞങ്ങളതേ വണ്ടിയുടെ ഉള്ളിൽ കേറി. പിന്നെന്താ, നമ്മുടെ അവിടെ നിന്ന് ഇത്ര വെയിൽ കണ്ടിട്ടില്ലല്ലോ.
നമ്മുടെ അവിടെ വെയില് കാണാത്തത് വീടിന്റെ പുറത്തിറങ്ങാത്തോണ്ടാ.
പിന്നെ വീടിന്റെ പുറത്തിറങ്ങാത്തൊന്നല്ല വെയില്.
ഇത് നമ്മുടെ അവിടെ ഇങ്ങനത്തെ ഇത്ര നല്ല വെയിലുണ്ട് നമ്മുടെ അവിടെയും.
ഏ ഞാൻ എനിക്ക് തുണി ഉണങ്ങാനുള്ള വെയില് കിട്ടാ കിട്ടിയിട്ടില്ല അത്രേ
ആ അതിപ്പോ നമ്മളവിടെ ചെല്ലുമ്പോഴേക്കും അവിടെ നമ്മുടെ അവിടുത്തെ കാലാവസ്ഥ ഇപ്പം മഴ വീണ കാലാവസ്ഥയായിരിക്കാം.
ആയിരിക്കാം. എന്തായാലും ഡോക്ടറെ കണ്ടു, ചേട്ടന് ഹാപ്പി, ഞങ്ങള് ഹാപ്പി. ഗുളികയൊക്കെ തന്നിട്ടുണ്ട്, മാറിക്കോളും. ഒരു മാസം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കണ്ടിന്യൂ ചെയ്യാത്തതിന്റെ ഒരു ഇതായിരിക്കാം.
യെസ്,
പിന്നെ സ്ക്രീൻ ടൈം സ്ക്രീൻ ടൈം ഒരു പ്രശ്നമായതുകൊണ്ട് ആണ് എന്നാണ് പറഞ്ഞത് ഡോക്ടർ.
അപ്പൊ അതിനൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്
ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് നമ്മുടെ ജോലി ചെയ്താലേ പറ്റുള്ളൂ.
അതെ ഗുളിക തന്നെ കഴിച്ചാൽ പറഞ്ഞു.
ഗുളിക തന്നെ കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ അതിന് റെസ്റ്റ് കൊടുക്കണം. അപ്പൊ ദേ ഞങ്ങളിനി പോവാണ്.
Bye bye പറ പാപ്പനോട്.
സാറ്റർഡേ പറഞ്ഞേ, Saturday holiday എന്ന്, Saturday holiday.
ബൈ bye. അങ്ങനെ ദേ ഞങ്ങള് സ്റ്റീവനൊക്കെ കൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടാ. ഇവിടെ നല്ല അടിപൊളി വെയിലാണ് കേട്ടാ, അവിടത്തെ പോലെ തന്നെ ഇവിടെയും. അപ്പൊ ഞങ്ങളുടെ പാടത്തിന്റെ സൈഡിൽ കൂടെ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വീട്ടില് ചേച്ചി മഞ്ചലി ഉണ്ട്. അപ്പൊ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ട് അവർക്ക് പോവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഇനി ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അതൊന്നും വീഡിയോ ആയിട്ട് എടുത്തില്ലായിരുന്നു. പിന്നെ ദേ വന്ന് കുറച്ചു നേരമൊക്കെ കഴിഞ്ഞ് ദേ ചായ വെച്ചു. അപ്പൊ ചേട്ടനും എത്തിയിട്ടുണ്ട്. അപ്പൊ ചായ കുടിച്ചിട്ട് പോവാന്ന് വിചാരി ചായ അല്ല കേട്ടോ, പാൽ കാപ്പിയാണ് എടുത്തത്. അപ്പൊ കാപ്പിയും പരിപ്പുവട മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ അപ്പൊ പരിപ്പുവടയും കാപ്പിയും പിന്നെന്തിട്ടാ അലുവ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞങ്ങൾ കാപ്പിയൊക്കെ കുടിക്കാൻ പോവാണ്. അപ്പൊ അതേ സ്റ്റീവിന്റെ കൂടെ ഇവരെല്ലാവരും കളിച്ചോണ്ടിരിക്കുക. സ്റ്റീവ് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്തോണ്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടാ. അവന് ഉറക്കത്തിന്റെ സമയമായിട്ട് ഉറങ്ങിയിട്ടില്ല. ഇനിയിപ്പോ ഇവരൊക്കെ പോകുമ്പോഴേക്കും കുറച്ചു നേരം കിടന്ന് ഉറങ്ങുമെന്ന് വിചാരിക്കണു. അപ്പൊ അങ്ങനെ ദേ വൈകുന്നേരമായിട്ടാ. ഇനി ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ ചെയ്യാൻ പോവാണ്. ഗ്രേസ് ഒക്കെ വന്നത് ഇവിടെ ഇരിക്കുന്നുണ്ട്. സ്റ്റീവ് ദേ ഇവിടെ ഓടിച്ചാടി കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. മോളും കൂടി ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് പ്രാർത്ഥിക്കാൻ വെയിറ്റ് ചെയ്ത്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അപ്പൊ bye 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 bye.